ആഗോള വ്യാപാര രംഗത്തെ രണ്ട് വൻ ശക്തികൾ തമ്മിലുള്ള വ്യാപാര യുദ്ധം ദിനം പ്രതി രൂക്ഷമാവുകയാണ്. ചൈനയുമായുള്ള നയതന്ത്ര ബന്ധത്തിന്റെ മിക്കവാറും എല്ലാ മാർഗങ്ങളും പൂട്ടിക്കെട്ടിയ അമേരിക്കൻ പ്രസിഡന്റ് donald trump തന്റെ ഏറ്റവും കരുത്തനായ എതിരാളിയായി കണക്കാക്കുന്ന ചൈനീസ് തലവൻ xi ജിൻപിങ്ങുമായി നേരിട്ട് ഒരു ചർച്ചയ്ക്കാണ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത് എന്നാണ് അജ്ഞാത സ്രോതസ്സുകളെ ഉദ്ധരിച്ച് പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്യുന്നത്. 90-ലധികം രാജ്യങ്ങൾക്ക് മേലായി ചുമത്തിയ തീരുവ വർധനവ് 90 ദിവസത്തേക്ക് താൽക്കാലികമായി നിർത്തിവെച്ചിട്ട് പോലും ആ കൂട്ടത്തിൽ നിന്ന് ചൈനയെ ബോധപൂർവം ഒഴിവാക്കിയത് ചൈനയെ ചർച്ചാമേശയിലേക്ക് എത്തിക്കാനുള്ള ട്രംപിന്റെ അടവാണ്. എന്നാൽ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്ക് 125% തീരുവ ചുമത്തി ചില പ്രധാന കയറ്റുമതികൾ നിയന്ത്രിക്കുകയും ചെയ്തുകൊണ്ടാണ് china തിരിച്ചടിച്ചത്. xi ജിൻപിങ്ങുമായി നേരിട്ട് ചർച്ചകൾ നടത്തുന്നതിനായി മറ്റ് നയതന്ത്ര മാർഗങ്ങൾ പോലും trump തടസ്സപ്പെടുത്തിയതായാണ് പേര് വെളിപ്പെടുത്താത്ത മുൻ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെയും ഒരു വ്യവസായ ഉദ്യോഗസ്ഥനെയും ഉദ്ധരിച്ച് പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നേരിട്ട് ഇടപെടുന്നത് പോലെ ഇപ്പോൾ trump പ്രസിഡന്റ് ഷിയുമായി നേരിട്ട് ഇടപെടാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഒബാമ ഭരണകാലത്ത് നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിലെ china, തായ്വാൻ, മംഗോളിയ എന്നിവയുടെ ഡയറക്ടറായിരുന്ന റയാൻ ഹാസ് മാധ്യമങ്ങളോട് പറഞ്ഞു. കൂടാതെ ചൈനയുമായുള്ള ബന്ധം കുറയ്ക്കുന്നതിനും ചൈനയിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനും അമേരിക്കൻ വ്യാപാര പങ്കാളികളിൽ സമ്മർദ്ദം ചെലുത്താൻ സാധ്യതയുള്ള താരിഫ് ഇളവുകളെക്കുറിച്ചുള്ള ചർച്ചകൾ ഉപയോഗിക്കാൻ trump ഉദ്ദേശിക്കുന്നുവെന്ന് പേര് വെളിപ്പെടുത്താത്ത സ്രോതസ്സുകളെ ഉദ്ധരിച്ച് കഴിഞ്ഞ ആഴ്ച വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ചൈനയിലേക്കുള്ള ബോയിങ്ങിന്റെ വിതരണം തന്നെ china നിർത്തലാക്കി. ചൈനീസ് എയർലൈൻ കമ്പനിയായ സിയാമൻ എയർലൈൻസ് പുതിയ ബോയിങ് 737 മാക്സ് വിമാനം അമേരിക്കയ്ക്ക് തിരികെ നൽകിയതായ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ചൈനയിലെ ബോയിങ്ങിന്റെ ഷൌഷൻ പ്ലാന്റിൽ അന്തിമ ജോലികൾക്കും വ്യക്തിഗത എയർലൈനുകൾക്ക് ഡെലിവറി ചെയ്യുന്നതിനുമായി ഒട്ടേറെ 737 മാക്സ് വിമാനങ്ങളാണുള്ളത്. 5.5 കോടി ഡോളർ വില വരുന്ന ബോയിങ് 737 മാക്സ് വിമാനത്തെ അതിന്റെ റീറ്റെയിൽ വിലയേക്കാൾ വളരെ കൂടുതലാക്കുന്ന നിലയിലേക്കാണ് താരിഫ് യുദ്ധം എത്തിച്ചിരിക്കുന്നത്. താരിഫ് നിരക്കുകൾ മൂലമുള്ള ഉയർന്ന ചെലവ് പ്രശ്നങ്ങൾ നേരിടുന്ന ആഭ്യന്തര വിമാന കമ്പനികളെ സഹായിക്കുന്നതിനായി ബോയിങ് വിമാനങ്ങൾ പാട്ടത്തിനെടുക്കുന്നത് പോലുള്ള നടപടികൾ china പരിഗണിക്കുന്നുണ്ട്. വിമാന സംബന്ധിയായ ഉപകരണങ്ങൾ ബോയിങ്ങിൽ നിന്ന് വാങ്ങുന്നത് താൽക്കാലികമായി നിർത്തിവെക്കാൻ ചൈനീസ് സർക്കാർ ആഭ്യന്തര വിമാന കമ്പനികളോട് ആവശ്യപ്പെട്ടിരുന്നു. ബോയിങ്ങിന്റെ വിമാനങ്ങൾക്കായി അടുത്ത 2 ദശകങ്ങളിലുള്ള ആഗോള ഡിമാൻഡിന്റെ 20% ചൈനയിൽ നിന്നാണ്. താരിഫ് യുദ്ധം പുതിയ തലങ്ങളിലേക്ക് നീങ്ങുമ്പോൾ ബോയിങ് പോലുള്ള അമേരിക്കയിലെ പ്രമുഖ കമ്പനികൾക്ക് തിരിച്ചടിയാകുന്നത് വരും നാളുകളിൽ കടുത്ത വ്യാപാര പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് തീർച്ചയാണ്. സമാനമായി ചൈനയിൽ നൂതന സെമി കണ്ടക്ടറുകൾ ഉപയോഗിക്കുന്നത് തടയുന്നതിനായി അതിലേക്കുള്ള ചിപ്പ് കയറ്റുമതിയിൽ america നിയന്ത്രണങ്ങൾ കർശനമാക്കിയിരുന്നു.
എന്നാൽ ചൈനയ്ക്ക് സത്യത്തിൽ അതൊരു അനുഗ്രഹമായാണ് മാറിയത്. ചൈനീസ് ഗവേഷകർക്ക് ഇത് കൂടുതൽ ഊർജം നൽകിയ നീക്കമാണ്. സമീപ വർഷങ്ങളിൽ ചിപ്പ് രൂപകൽപ്പനയിലും നിർമ്മാണത്തിലുമുള്ള ഗവേഷണത്തിൽ ചൈനീസ് സർവകലാശാലകളാണ് ലോകത്തെ നയിക്കുന്നത്. അടുത്ത തലമുറ സെമി കണ്ടക്ടർ സാങ്കേതിക വിദ്യയെ സ്വാധീനിക്കുന്നതും ചൈനയെ മുൻനിരയിൽ നിർത്തുന്നതുമായ അടിസ്ഥാന ഗവേഷണങ്ങളിൽ ഭൂരിഭാഗവും ചൈനയാണ് നിർമ്മിക്കുന്നത്. 2024-ൽ china 298.1 ബില്യൺ IC യൂണിറ്റുകൾ കയറ്റുമതി ചെയ്തു. ഇത് മുൻ വർഷത്തേക്കാൾ 11.6% വർധനവാണ്. അതേസമയം സ്മാർട്ട് ഫോണുകളുടെ കയറ്റുമതി അളവ് 1.5% വർദ്ധിച്ച് 813.94 ദശലക്ഷം യൂണിറ്റിലെത്തി. ലാപ്ടോപ്പുകളുടെ കയറ്റുമതി അളവ് 1.7% വർദ്ധിച്ച് 142.95 ദശലക്ഷം യൂണിറ്റിലെത്തി. ഉയർന്ന നിലവാരമുള്ള വിഭാഗങ്ങളിൽ america നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടും ചൈനയുടെ IC ഇറക്കുമതി കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 14.6% ഉയർന്ന് 549.2 ബില്യൺ യൂണിറ്റായി. അടുത്ത തലമുറ സെമി കണ്ടക്ടർ സാങ്കേതിക വിദ്യയിൽ ഇരു രാജ്യങ്ങളും മുൻകൈയെടുക്കാൻ ശ്രമിക്കുന്നതിനാൽ ചൈനയും അമേരിക്കയും തമ്മിൽ കടുത്ത മത്സരമുള്ള ഒരു മേഖലയാണ് ചിപ്പ് ഗവേഷണം. അതേസമയം ചൈനയുമായുള്ള വ്യാപാരം പരിമിതപ്പെടുത്തണമെന്ന് ലോകരാജ്യങ്ങളോട് ആഹ്വാനം ചെയ്യുന്ന അമേരിക്കയ്ക്ക് ശക്തമായ ഭാഷയിൽ തന്നെയാണ് china മറുപടി നൽകിയത്. അമേരിക്കയുടെ ഭീഷണിക്ക് വഴങ്ങി തങ്ങളുമായി വ്യാപാരം പരിമിതപ്പെടുത്തിയാൽ അതേ നാണയത്തിൽ തിരിച്ചടി ലഭിക്കുമെന്നും അത്തരം നീക്കങ്ങളെ തങ്ങൾ അതിശക്തമായി നേരിടുമെന്നുമാണ് ചൈനയുടെ മുന്നറിയിപ്പ്. ചൈനയുടെ വ്യാപാര മന്ത്രാലയമാണ് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. america അനാവശ്യമായ താരിഫുകൾ ഏർപ്പെടുത്തി മറ്റ് രാജ്യങ്ങളെ വരുതിയിലാക്കാൻ ശ്രമിക്കുകയാണെന്നും അത്തരത്തിൽ വഴങ്ങാൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ലെന്നും മന്ത്രാലയത്തിന്റെ പ്രതിനിധി വ്യക്തമാക്കിയിരുന്നു. ചൈനയുടെ എല്ലാ താൽപര്യങ്ങളും അവകാശങ്ങളും അതേപടി നിലനിൽക്കുമെന്നും അവയെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും വ്യാപാര മന്ത്രാലയം അറിയിച്ചു.